എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പോൾ കോളിഫ്ലവറിൻ്റെ സീസണും കൂടിയാണ്, ഭയങ്കര വില കുറവാണ്. അപ്പോൾ ഞാനൊരു അര കിലോ വരുന്ന കോളിഫ്ലവർ എടുത്തു. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു 300 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ പൂക്കളായിട്ട് അതിനെ ഇങ്ങനെ അടർത്തി അടർത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ കുറച്ച് നേരം ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടുള്ള വെള്ളത്തിലിട്ട് വയ്ക്കണം. ഞാൻ ചൂടുവെള്ളത്തിൽ ഇടാറില്ല, കാരണം എന്ന് വെച്ചാൽ അത് വെന്ത് പോകും. അപ്പോൾ ഏറ്റവും നല്ലത് ഉപ്പും അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഇട്ടിട്ട് കുറച്ച് വിനെഗർ ഒഴിച്ചിട്ട് കുറച്ച് നേരം വച്ചേർന്നാൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പൊക്കോളും. അപ്പോൾ അതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിന് വേണ്ട മിക്സിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് നമ്മൾ മൈദപ്പൊടി ചേർക്കണില്ല കേട്ടോ, നമ്മൾ കോൺഫ്ലവറും അരിപ്പൊടിയും വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കാൽ കപ്പ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഫ്ലവർ എടുക്കണ അനുസരിച്ചിട്ട് തന്നെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്തിക്കോളൂ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് അരിപ്പൊടി വേണം. ഒരു 3 ടേബിൾ സ്പൂൺ, 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ മതി. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇത് സാധാരണ നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് തേണ്ടത്. കോൺഫ്ലവറിനെക്കാട്ടിലും കുറച്ചും കൂടി കുറവ് നിന്നാൽ മതി കേട്ടോ അരിപ്പൊടി. അപ്പോൾ ഞാനതൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ എരിവുള്ള മുളക് പൊടി ചേർക്കണില്ല, അതിന് പകരമായിട്ട് ഞാൻ കാശ്മീർ റെഡ് ചില്ലി പൗഡറാണ് ചേർക്കണത്. ഒരു 2 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് നാരങ്ങ നീര്, ഒരു ചെറിയ പീസാട്ടോ നാരങ്ങയാണ് എടുത്തേക്കണേ. നമ്മൾ തൈരും കൂടി ചേർത്ത് കൊടുക്കണ്ടേ ഇതിനകത്ത്. ഇത് ഇത്രയേ ഉള്ളൂ എടുത്തിട്ടുള്ളൂ. ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇപ്പോൾ വെള്ളം കോളിഫ്ലവറും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം കോളിഫ്ലവറിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഗ്രേവിയിൽ വെള്ളം കൂടി പോയിട്ട് നമ്മളിത് പൊരിക്കണ സമയത്ത് ഫ്ലവർ വേറെയും മസാല വേറെയായിട്ട് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ഇത്തിരി കട്ടയിട്ട് തന്നെ ഇരുന്നോട്ടെ. ഇനി നമുക്കിതിനകത്തേക്ക് കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒരു എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യമില്ലാത്തവർ ആഡ് ചെയ്യണമെന്നില്ല, എരിവ് വേണ്ടാന്നുള്ളവർ ആഡ് ചെയ്യണ്ട കേട്ടോ. ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളൂ.
ഈ കോളിഫ്ലവറിന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. കളറ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണത്. ഒരു തുള്ളി കളറും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ അതിന്, റെഡിഷ് കളറ്. അതാവശ്യമില്ല. ഇത് നമുക്ക് ഈ ഒരു കാശ്മീർ റെഡ് ചില്ലി കളറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ ഇതിന്. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇത് കുറച്ച് സമയം വച്ചിരുന്നാലും നല്ലത് തന്നെയാണ്. ഒരു 10 15 മിനിറ്റോ സമയം ഉണ്ടെങ്കിൽ വച്ചിട്ട് അതിനൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഈ കോട്ടിങ് ശരിക്കും ഇതിനകത്ത് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇതിനെ ഞാനൊരു 10 മിനിറ്റ് വയ്ക്കാൻ പോവാണ്. അതിനുശേഷം നന്നായിട്ട് ചൂടായിട്ട് എണ്ണയിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ ഇതിൽ. നമ്മുടെ കോളിഫ്ലവറിനെ ഞാൻ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിലേക്ക് വെക്കരുത്, മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇട്ട് ഉടനെ തന്നെ ഇതിനെ മറച്ചും കൊടുക്കരുത്. പിന്നെ നമ്മൾ സ്പൂണ് വെച്ചിട്ട് വേണം ഓരോന്നിനും ഓരോന്നിനായിട്ട് കോരിയിടാനായിട്ട്. ഒരുമിച്ച് കട്ട പോലെ ഇട്ട് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റോളം കിടന്നൊന്ന് ഒരു വശം നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം മാത്രം മറച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ആ കോട്ടിങ് പൊളിഞ്ഞു പോരും. അപ്പോൾ നായി കഴിയുമ്പോൾ നമുക്ക് മറിക്കാം. നമ്മുടെ കോളിഫ്ളവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഒരെണ്ണം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. ഇതാ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കണേ. അതിൻ്റെ മസാലയൊന്നും അങ്ങനെ പൊളിഞ്ഞൊന്നും പോയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കിയുള്ളതൊന്നും കൂടി ഇത് ഞാൻ വച്ചിട്ടുണ്ട് അടുപ്പത്തേക്ക്. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.